ഹായ് ഡിയർ സ്റ്റുഡൻസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇഗ്നോന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്ങനെ Dowmload ചെയ്യാം എന്നുള്ളതാണ്. ഇഗ്നോന്റെ വെബ്സൈറ്റിൽ സ്റ്റുഡൻസ് സപ്പോർട്ടിൽ നിന്ന് സ്റ്റുഡൻസ് സോൺ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ ജൂൺ 2010 മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇപ്പം നമുക്ക് തൊട്ട് മുന്നേ കഴിഞ്ഞ എക്സാം, അതായത് ഡിസംബർ 2023-ലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എങ്ങനെ Dowmload ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇഗ്നോന്റെ, അതായത് ഡിസംബർ 2023-ലെ ഇഗ്നോന്റെ എല്ലാ പ്രോഗ്രാമിലും നടന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് ഇവിടുന്ന് Dowmload ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മുടെ MCA BCAയുടെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഏകദേശം നമ്മൾ താഴേക്ക് പോന്നിട്ട് ഏകദേശം 10th നമ്പറാണ് നമ്മുടെ അവിടെ BCA MCAയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ കാണുന്നത് കേട്ടോ. അതായത് School of Computer and Information Science എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് MCA, BCA, PGDCA എന്നിവയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം Dowmload ചെയ്തെടുക്കാം. ഇപ്പോൾ ഡിസംബർ 2023 സെഷനിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് നമ്മൾ Dowmload ചെയ്യുന്നത്. അവിടെ നമ്മൾ ആ ഡിസംബർ 2023-ൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും കോഴ്സ് കോഡ് അനുസരിച്ച് നമുക്ക് ഏത് സബ്ജക്റ്റിന്റെയാണോ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് Dowmload ചെയ്യേണ്ടത് അത് നമുക്ക് Dowmload ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ഏത് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വേണമെങ്കിലും ഇങ്ങനെ Dowmload ചെയ്ത് എക്സാമിന് മുന്നേ റിവൈസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ.